മതിലകത്ത് അങ്കണവാടി ജീവനക്കാരിയുടെ സ്വർണമാല കാക്ക കൊത്തിക്കൊണ്ടുപോയി. കാക്കയെ കല്ലെറിഞ്ഞ് മാല തിരിച്ചെടുത്ത് നാട്ടുകാർ.
മതിലകം പതിമൂന്നാം വാർഡിലെ എഴുപത്തേഴാം നമ്പർ ശിശുഭവൻ അങ്കനവാടി വർക്കർ ഷെർലി തോമസിന്റെ മൂന്നര പവൻ തൂക്കം വരുന്ന സ്വർണമാലയാണ് അങ്കനവാടിയുടെ കോണിപ്പടിയിൽ നിന്ന് കാക്ക കൊത്തിക്കൊണ്ടുപോയത്. രാവിലെ അങ്കനവാടി തുറന്ന് അടിച്ചു വൃത്തിയാക്കുന്നതിനിടയിൽ ഷെർലി തോമസ് മാല ഭക്ഷണപ്പൊതിയോടൊപ്പം കോണിപ്പടിയിൽ ഊരിവെച്ചിരുന്നു. ഇതിനിടെയാണ് കാക്ക മാല കൊത്തി പറന്നത്. ഇത് കണ്ട ഷെർലി മാല കാക്ക കൊണ്ടുപോണേന്ന് പറഞ്ഞ് ഉറക്കെ നിലവിളിക്കുകയും ഷെർലി തോമസിന്റെ കരച്ചിൽ കേട്ട് തൊട്ടടുത്ത് റോഡിൽ കുട്ടികളെ സ്കൂൾ ബസ്സിൽ കയറ്റാൻ നിന്നവരും നാട്ടുകാരും എത്തി മാലക്കായി കാക്കയുടെ പിന്നാലെ ഓടുകയായിരുന്നു. കാക്ക തൊട്ടടുത്ത മരത്തിൽ ഇരുന്നതോടെ നാട്ടുകാരിൽ ഒരാൾ കല്ലെടുത്തെറിഞ്ഞ് കാക്കയുടെ കൊക്കിൽ നിന്നും സ്വർണമാല വീഴ്ത്തി തിരികെ നൽകുകയായിരുന്നു.
ഞാൻ ഇന്നലെ രാവിലെ എട്ട് മണിക്ക് അംഗൻവാടിയിലെത്തി. അങ്ങനെ ക്ലീനിങ് തുടങ്ങാൻ വേണ്ടി ചൂലെടുത്തുകൊണ്ട് വന്ന് ക്ലീനിങ് തുടങ്ങിയപ്പോഴാണ് എനിക്ക് തോന്നിയത് മാല ഊരി വെക്കാം, കൊളുത്തി പൊട്ടിയാലോന്ന് വിചാരിച്ച് അങ്കണവാടി തുറക്കാൻ ചെന്നപ്പോൾ അംഗൻവാടി തുറക്കാൻ കിട്ടണില്ല. അത് ശരി, ആരെങ്കിലും വരുമ്പോൾ തുറപ്പിക്കാമെന്ന് വിചാരിച്ച് ഞാൻ ക്ലീനിങ് തുടങ്ങി. അംഗൻവാടി കോമ്പൗണ്ട് ക്ലീൻ ചെയ്ത് കഴിഞ്ഞ് അത് കഴിഞ്ഞ് മാല ഊരി ഞാനിത് ഈ സ്റ്റെയറിൽ മുകളിൽ വെച്ച് സ്റ്റെയർ കയറി മോൾ ഭാഗമൊക്കെ അടിക്കാനായിട്ട് ചെന്ന് ഒരു ഒമ്പത് മണിക്കുള്ളിലായിട്ട് ഇങ്ങനെ ഒരു എന്തോ ശബ്ദം കേട്ട് നോക്കിയപ്പോൾ ഉണ്ട് കാക്ക എൻ്റെ മാല കൊത്തി ഇങ്ങനെ പറന്നുകൊണ്ട് പോണ്. അപ്പോൾ ഞാൻ അവിടെ നിന്ന് വിഷമിച്ച് കരഞ്ഞ് കൈകൊട്ടിയൊക്കെ വരികയാണ് ഇങ്ങനെ കാക്ക താഴ്ത്തിടാൻ വേണ്ടി. അപ്പോഴേക്കും സ്കൂൾ ബസ് വന്ന സമയമായിരുന്നു. കുട്ടികളും മാതാപിതാക്കളും പിന്നെ അതിൽ കൂടി പോണവരൊക്കെ ഉള്ള കാരണം എൻ്റെ ശബ്ദം കേട്ട് അവരും ഇങ്ങോട്ട് ഒച്ചയെടുത്ത് വന്നപ്പോൾ കാക്ക അത് താഴെ ഇട്ട് ഇവിടം വരെയും വന്ന് കാക്ക ഇവിടം വരെയും കാക്ക.
കല്ലെറിഞ്ഞു വീഴ്ത്തിയാണോ?
ഏ ഞാൻ എന്തോ എൻ്റെ കയ്യിലുണ്ടായി, അതുകൊണ്ട് എറിഞ്ഞ്.
കല്ലെറിഞ്ഞു വീഴ്ത്തിയതാ?
ഞാൻ എൻ്റെ കയ്യിൽ എന്തോ ഉണ്ടായതുകൊണ്ട് ചൂലാണെന്ന് തോന്നണം, എന്തുകൊണ്ട് കൊണ്ട് എറിഞ്ഞ് എറിഞ്ഞ് കാക്ക അത് അവിടെ ഇട്ട് കാക്ക പറന്നു പോയി. അവരൊക്കെ കൂടി ഓടി വന്ന് ഒച്ചയെടുത്ത് ബഹളം വെച്ച് എനിക്ക് സാധനം തിരിച്ച് കിട്ടി. ഞാൻ ആകെ അവർ വന്നിട്ട് എന്നോട് വിവരം ചോദിച്ചിട്ട് ഞാൻ ആകെ വിറക്കായിരുന്നു, എന്താണിത് ദൈവം കിട്ടിയില്ലെങ്കിലുള്ള അവസ്ഥ എന്നോർത്ത്.